ി ശുദ്ധിക്കട്ടെ നമ്മളെ ഇന്നത്തെ നിയോഗം എന്ന് പറയുന്നത് അനുതാപം അതായത് നോയിപുകാരമാണല്ലോ നമുക്ക് അനുദാ ബിച്ച് എല്ലാവരും കുമ്പസാരിച്ച കുർബാനയൊക്കെ സ്വീകരിച്ച് അനുതാപത്തിലേക്ക് വരണം പിന്നെ പരസ്യം നമ്മൾ ക്ഷമിക്കാൻ വയ്യാത്ത പലതും നമ്മുടെ ഉണ്ടാകും അവരോടൊക്കെ ക്ഷമിക്കുവാനും ആപ്പ് ചോദിക്കാനുമുള്ള ഒരു അവസരമായിട്ട് നമ്മൾ ഇതിനെ കാണുന്നു അതിനുവേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം കാത്താൻ്റെ സകല കുടിലെ തന്ത്രങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതിനും പ്രതികൂലമായ പല സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും അതിൽ നിന്നെല്ലാം നമുക്ക് മോചനം ലഭിക്കുന്നതിന് സഹനങ്ങളെ ഒരുപാട് സഹനങ്ങൾ നമുക്ക് കിട്ടും ആ സഹനങ്ങളെയെല്ലാം നമ്മൾ സഹിക്കുന്നതിനുള്ള ശക്തിക്കായിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുക ഇതിനു വേണ്ടി നമ്മൾ ഒരു നന്മ നിറഞ്ഞ മറിയുമാണ് ചൊല്ലി കാഴ്ചവെച്ച് മാതാവിൻ്റെ മതശയാച്ച് പ്രാർത്ഥിക്കുന്നത് അമ്മ സഹനങ്ങളുടെ രാജ്ഞിയാണ് അമ്മ അമ്മ അനുഭവിച്ച സഹനങ്ങൾ ഒരു തുലനം ചെയ്യുമ്പോൾ നമ്മളൊക്കെ നിസ്സാരമാകാം നമുക്ക് തന്നെ അറിയാം അതുകൊണ്ട് അമ്മയെ കൂട്ടുപിടിച്ച് നമുക്ക് മുന്നേറാം പശുത്താത്മാവിനോട് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം പശുത്താത്മാവേ വചനം വായിക്കുന്നതിന് ഞങ്ങളെ ശൈക്തരാക്കണമേ ഈ വചനം വായിക്കുമ്പോൾ അത് ശരിയായ രീതി വായിക്കുന്നതിനും അത് മനസ്സിലാക്കുന്നതിനുമുള്ള ശക്തി തരണമേ ഞങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ സഹലത്തിന്റെ നാഥനും പുത്രനും പശുത്താർമാവുമായി സർവേശ്വരായി എന്ത് നമുക്ക് വചനം വായിക്കാം ഉൽപ്പത്തി ഇരുപത്തിയേഴാം അധ്യായം യാക്കോവിനെ അനുഗ്രഹം ഇസഹാക്കിന് പ്രായമായി കണ്ണിന് കാഴ്ച കൊറഞ്ഞു അവൻ മൂത്ത മകൻ യേസാവിനെ വിളിച്ചു എൻ്റെ മകനെ ഇതാ ഞാൻ അവൻ വിളി കേട്ടു ഇസഹാക്ക് പറഞ്ഞു എനിക്ക് വയസ്സായി എന്നാണ് ഞാൻ മരിക്കുക എന്ന് അറിഞ്ഞുകൂടാ നിന്റെ ആയുധങ്ങളായ അമ്പുമില്ലുമെടുത്ത് വയലിൽ പോയി വേട്ടയാടി കുറെ കാട്ടിറച്ചി കൊണ്ടുവരിക്കും എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ രുചികരമായി പാകം ചെയ്ത് എൻഡൊൻ മുൻപിൽ വിളമ്പുക അത് വശിച്ചിട്ട് നിന്നെ ഞാൻ മരിക്കും മുൻപേ അനുഗ്രഹിക്കട്ടെ കേസാവിനോട് പറയുന്നത് റബേക്ക കേൾക്കുന്നുണ്ടായിരുന്നു കേസാവ് കാട്ടിറച്ചു തേടി വയലിലേക്ക് പോയി അപ്പോൾ അവൾ യാക്കോബിനോട് പറഞ്ഞു നിന്റെ പിതാവ് നിന്റെ സഹോദരനായ യേസാവിനോട് നായാട്ടിറച്ചി കൊണ്ടുവന്ന് രുചികരമായി പാകം ചെയ്ത് എന്റെ മുൻപിൽ വിളമ്പുക ഞാൻ മരിക്കും മുമ്പേ അത് ഭക്ഷിച്ചിട്ട് ദൈവത്തിന്റെ മുൻപിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടു അതുകൊണ്ട് മകനെ നീ ഇപ്പോൾ എന്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുക ആട്ടിൻകൂട്ടത്തിൽ നിന്ന് രണ്ട് നല്ല കുഞ്ഞാടുകളെ പിടിച്ചുകൊണ്ടുവരിക ഞാൻ അവ കൊണ്ട് നിന്റെ പിതാവിനെ ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാം നീ അത് പിതാവിൻ്റെ അടുക്കൽ കൊണ്ടുചെല്ലണം അപ്പോൾ അദ്ദേഹം മരിക്കും മുമ്പ് അത് പക്ഷിച്ച് നിന്നെ അനുഗ്രഹിക്കും യാക്കോബ് അമ്മ പറ അമ്മ റബേക്കായോട് പറഞ്ഞു യേസാവ് ശരീരമാകെ രോമമുള്ളവനാണ് എന്നാൽ എൻ്റെ ദേഹം മിനുസമുള്ളതാണ് പിതാവിനെ തൊട്ടുനോക്കുകയും ഞാൻ കബളിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ അനുഗ്രഹത്തിന് പകരം ശാപമായിരിക്കില്ലേ എനിക്ക് ലഭിക്കുക അവന്റെ അമ്മ പറഞ്ഞു ആ ശാപം എൻ്റെ മേലായിരിക്കട്ടെ മകനെ ഞാൻ പറയുന്നത് കേൾക്കുക പോയി അവ കൊണ്ടുവരിക അവൻ പോയി അവയെ പിടിച്ച് അമ്മയുടെ മുൻപിൽ കൊണ്ടുവന്നു അവൾ അവന്റെ പിതാവിനെ ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം തയ്യാറാക്കി അവൾ മൂത്ത മകനേസാവിൻ്റേതായി തൻ്റെ പക്കൽ വീട്ടിലു വീട്ടിലിരുന്ന ഏറെ ഏറ്റവും വിലപ്പെട്ട വസ്ത്രങ്ങളെടുത്ത് ഇളയമേൻ ഇളയ മകൻ യാക്കോബിനെ ധരിപ്പിച്ചു ആട്ടിൻ തോൽ കൊണ്ട് അവൻ്റെ കൈകളും കഴുത്തില് കഴുത്തിലെ മിനുസമുള്ള ഭാഗവും മൂടി പാകം ചെയ്ത രുചികരമായ മാംസവും അപ്പവും അവൾ യാക്കോബിന്റെ കയ്യിൽ കൊടുത്തു യാക്കോബ് പിതാവിന്റെ അടുക്കൽ ചെന്ന് വിളിച്ചു എൻ്റെ പിതാവേ ഇതാ ഞാൻ അവൻ വിളി കേട്ടു നീ ആരാണ് മകനെ എന്നെ അവൻ ചോദിച്ചു യാക്കോബ് മറുപടി പറഞ്ഞു അങ്ങയുടെ കടിഞ്ഞൂർ പുത്രൻ ഏസാവാണ് ഞാൻ അങ് ആവശ്യപ്പെട്ടതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു എഴുന്നേറ്റ് എൻ്റെ ആട്ടിറച്ചി പക്ഷിച്ച് എന്നെ അനുഗ്രഹിച്ചാലും എന്നാൽ ഇസഹാക്ക് ചോദിച്ചു എൻ്റെ മകനെ നിനക്ക് ഇത് ഇത്ര വേഗം എങ്ങനെ കിട്ടി അങ്ങയുടെ ദൈവമായ കർത്താവ് ഇതിനെ എൻ്റെ മുൻപിൽ കൊണ്ടുവന്നു അപ്പോൾ ഇസഹാക്ക് യാക്കോബിനോട് പറഞ്ഞു അടുത്തു വരിക മകനെ ഞാൻ നിന്നെ തൊട്ടുനോക്കി നീ എൻ്റെ മകൻ യേസാവു തന്നെയോ എന്നറിയട്ടെ യാക്കോബ് പിതാവായ ഇസഹാക്കിൻ്റെ അടുത്ത് ചെന്നു അവനെ തടവി നോക്കിയിട്ട് ഇസഹാക്ക് പറഞ്ഞു സ്വരം യാക്കൂബിൻ്റേതാണ് എന്നാൽ കൈകൾ ഏസാവിൻ്റേതും ഇസഹാക്ക് അവനെ തിരിച്ചറിഞ്ഞില്ല കാരണം അവൻ്റെ കൈകൾ സഹോദരനായ യേസാവിൻ്റെ കൈകൾ പോലെ രോമം നിറഞ്ഞതായിരുന്നു ഇസഹാക്ക് അവനെ അനുഗ്രഹിച്ചു അവൻ ചോദിച്ചു സത്യമായി നീ എൻ്റെ മകൻ യേസാവ് തന്നെയാണ് അതേ എന്നെ അവൻ മറുപടി പറഞ്ഞു ഇസഹാക്ക് പറഞ്ഞു എൻ്റെ മകനെ നിന്റെ നായാട്ടിറച്ചി കൊണ്ടുവരിക അത് തിന്നിട്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കട്ടെ ഇസഹാക്ക് അത് ഭക്ഷിക്കുകയും അവൻ കൊണ്ടുവന്ന വീഞ്ഞു കുടിക്കുകയും ചെയ്തു ഇസഹാക്ക് അവനോട് പറഞ്ഞു നീ അടുത്തു വന്ന് എന്നെ ചുംബിക്കുക അവൻ ചുംബിച്ചപ്പോൾ ഇസഹാക്ക് അവൻ്റെ ഉടുപ്പ് മണത്തു നോക്കി അവനെ അനുഗ്രഹിച്ചു കർത്താവ് കനിഞ്ഞ് അനുഗ്രഹിച്ച വയലിൻ്റെ മണമാണ് എൻ്റെ മകൻ്റേതെന്നേ അവൻ പറഞ്ഞു ആകാശത്തിൻ്റെ മഞ്ഞും ഭൂമിയുടെ ഫലപുഷ്ടിയും ദൈവം നിനക്ക് നൽകട്ടെ ധാന്യവും വീഞ്ഞും സമർത്ഥമാകട്ടെ ജനങ്ങൾ നിനക്ക് സേവ ചെയ്യട്ടെ രാജ്യങ്ങൾ നിന്റെ മുമ്പിൽ തലകുനിക്കട്ടെ നിന്റെ സഹോദരർക്ക് നീ നാഥനായിരിക്കുക നിന്റെ അമ്മയുടെ പുത്രന്മാർ നിന്റെ മുൻപിൽ തലകുനിക്കട്ടെ നിന്നെ ശപിക്കുന്നവർ സപ്തനും അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹീതനുമാകട്ടെ നിന്റെ അമ്മയുടെ പുത്രന്മാർ നിന്റെ മുൻപിൽ തലകുനിക്കട്ടെ നിന്നെ ശപിക്കുന്നവൻ ശബ്ദനും അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹീതനുമാകട്ടെ യേസാവ് അനുഗ്രഹം യാചിക്കുന്നു ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിക്കുകയും യാക്കോബെ അവന്റെ മുൻപിൽ നിന്ന് പുറ പുറത്തു കടക്കുകയും ചെയ്തപ്പോൾ നായാട്ട് കഴിഞ്ഞ് യേസാവ് തിരിച്ചെത്തി അവനും പിതാവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം തയ്യാറാക്കി പിതാവിന്റെ അടുക്കൾ കൊണ്ടുവന്നു പറഞ്ഞു പിതാവെ എഴുന്നേറ്റ് അങ്ങയുടെ മകന്റെ നായാട്ടിറച്ചി പക്ഷിച്ച് എന്നെ അനുഗ്രഹിച്ചാലും നീ ആരാണ് ഇസഹാക്ക് ചോദിച്ചു അവൻ പറഞ്ഞു അങ്ങയുടെ കടിഞ്ഞൂർ പുത്രൻ യേസാവാണ് ഞാൻ ഇസഹാക്ക് അത്യധികം പരിഭ്രമിച്ചു വിറയ്ക്കാൻ തുടങ്ങി അവൻ ചോദിച്ചു നായാട്ടിറച്ചിയുമായി നിനക്ക് മുൻപേ എന്റെ മുൻപിൽ വന്നത് ആരാണ് ഞാൻ അത് തിന്നുകയും അവനെ അനുഗ്രഹിക്കുകയും ചെയ്തല്ലോ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും പിതാവിന്റെ വാക്ക് കേട്ടപ്പോൾ യാസാവ് അതീവ ദുഃഖത്തോടെ കരഞ്ഞു പിതാവെ എന്നെയും അനുഗ്രഹിക്കുക അവൻ അപേക്ഷിച്ചു വിസഖാക്കു പറഞ്ഞു നിന്റെ സഹോദരൻ എന്നെ കബളിപ്പിച്ചു നിനക്കുള്ള വരം എന്നിൽ നിന്നും തട്ടിയെടുത്തു വെറുതെയാണോ അവനെ യാക്കോബ് എന്ന് വിളിക്കുന്നത് രണ്ടു തവണ അവൻ എന്നെ ചതിച്ചു കടിഞ്ഞൂലവകാശം എന്നിൽ നിന്നെ അവൻ കൈക്കലാക്കി ഇപ്പോഴിതാ എനിക്കുള്ള അനുഗ്രഹവും അവൻ തട്ടിയെടുത്തിരിക്കുന്നു വീണ്ടും അവൻ പിതാവിനോട് ചോദിച്ചു എനിക്ക് വേണ്ടി ഒരു വരം പോലും അങ്ങ് നീക്കിവെച്ചിട്ടില്ല ഇസവാക്ക് പറഞ്ഞു ഞാൻ അവനെ നിന്റെ യജമാനനാക്കി അവന്റെ സഹോദരന്മാരെ അവന്റെ ദാസന്മാരും ധാന്യവും വീഞ്ഞും കൊണ്ട് ഞാൻ അവനെ ധന്യനാക്കി മകനെ നിനക്ക് വേണ്ടി എന്താണ് എനിക്കിനി ചെയ്യാൻ കഴിയുക എൻ്റെ പിതാവെ ഒരുവരെ ഒറ്റവരമേ അങ്ങയുടെ പക്കൽ ഉള്ളോ എന്നെയും അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞ് അവൻ പൊട്ടിക്കരഞ്ഞു അപ്പോൾ ഉത്സുഖ് പറഞ്ഞു ആകാശത്തിന്റെ മഞ്ഞിൽ നിന്നും ഭൂമിയുടെ ഫലപുഷ്ടിയിൽ നിന്നും നീ അകന്നിരിക്കും വാളുകൊണ്ട് നീ ജീവിക്കും നിന്റെ സഹോദരന് നീ ദാസിവൃത്തി ചെയ്യും എന്നാൽ സ്വതന്ത്രനാവുമ്പോൾ ആ നുഖം നീ തകർത്ത് കളയും യാക്കോബെ ലാബാന്റെ അടുക്കലേക്ക് പിതാവ് യാക്കോബിന് നൽകിയ അനുഗ്രഹം മൂലം യേസാവ് യാക്കോബിനെ വെറുത്തു അവൻ ആത്മഗതം ചെയ്തു പിതാവിനെ പറ്റി വിലപിക്കാനുള്ള ദിവസങ്ങൾ അടുത്തു വരുന്നുണ്ട് അപ്പോൾ ഞാൻ അവനെ കൊല്ലു മൂത്ത മകനായ യേസാവിന്റെ വാക്കുകൾ പ്രബക്കയുടെ ചെവിയിലെത്തി അവൻ ഇളയവനായ യാക്കോബിനെ വിളിച്ചു പറഞ്ഞു നിന്നെ കൊല്ലുമെന്നോർത്തെ നിന്റെ ജ്യേഷ്ഠൻ ആശ്വസിച്ചിരിക്കയാണ് മകനെ ഞാൻ പറയുന്നത് കേൾക്കുക ഹാരാനിലുള്ള എൻ്റെ സഹോദരനായ ലാവാൻ്റെ അടുത്തേക്ക് ഓടി രക്ഷപ്പെടുക നിന്റെ രോഷം രോഷ്ടോഷമടങ്ങുമ്പോളും നീ അവിടെ താമസിക്കുക ജ്യേഷ്ഠനെ നിന്നോടുള്ള കോപം അടങ്ങുകയും നീ ചെയ്തതൊക്കെ മറക്കുകയും ചെയ്യട്ടെ അപ്പോൾ ഞാൻ ആളയച്ച് നിന്നെ ഇങ്ങോട്ട് വരുത്താം ഒരു ദിവസം തന്നെ നിങ്ങൾ രണ്ടുപേരും എനിക്ക് നഷ്ടപ്പെടുന്നത് എന്തിനെ കഴിഞ്ഞ് റബേക്ക ഇസഹാക്കിനോട് പറഞ്ഞു ഈ ഹിത്യ സ്ത്രീകൾ മൂലം എനിക്ക് ജീവിതം അടുത്തു ഈ നാട്ടുകാരായ ഇവരെ പോലെയുള്ള ഹിത്യ സ്ത്രീകളിൽ നിന്ന് ഒരുവളെ യാക്കോബും വിവാഹം കഴിച്ചാൽ പിന്നെ ഞാൻ എന്തിനും ജീവിക്കണം കർത്താവിൻ്റെ വചനം ദൈവത്തിന്